ദാ ഒരുമാതിരി മറ്റേടത്തെ പരിപാടി കാണിക്കരുത് കേട്ടോ.
എന്താണ്, എന്താ പറ്റി?
നിനക്ക് വേണ്ടി കല്യാണം ആലോചിച്ചിട്ട് വീട്ടിലോട്ടെല്ലാം നീ പറഞ്ഞായിരുന്നോ?
നീ എന്നിട്ട് പോയോ?
പോയി പോയി ചെല്ലുന്ന ചെന്നപ്പോ തന്നെ കിട്ടേണ്ടത് കിട്ടുകയും ചെയ്തു.
എന്നിട്ട് എന്ത് പറ്റിയടാ?
നീ എന്തിനാടാ എന്റെ പേര് പറഞ്ഞത്?
എന്താടാ, എന്ത് പറ്റി? കാര്യം പറ നീ.
നിന്റെ കല്യാണ കാര്യം സംസാരിക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തെ മുറ്റം ചൂ തൂത്തോണ്ടിരിക്കായിരുന്നു നിങ്ങളുടെ അമ്മ. ഞാൻ അങ്ങോട്ട് മുറ്റത്തോട്ട് കാലെടുത്ത് വെച്ച എന്റെ മോനെ വഴിതെറ്റിക്കാൻ ഉണ്ടായവനെന്ന് പറഞ്ഞിട്ട് ചൂടെടുത്തോണ്ട് ഓരോ ഒറ്റ ഓട്ടം എന്റെ നേർക്ക്.
ഓ, തള്ള സമ്മതിക്കത്തില്ല, നാറ്റിക്കുമ്പോ.
ഞാൻ ലാസ്റ്റ് എങ്ങനെയെങ്കിലും പറഞ്ഞൊന്ന് സമാധാനിപ്പിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, അമ്മേ ഇതുപോലാണ് ഇവൻ ഇങ്ങനെയുള്ളൊരു കൊച്ചിനെയാണ് ഇഷ്ടം, അവന് ഞാൻ ഇച്ചിരി കെയർ കൊടുക്കുന്നുണ്ട്, എന്നെ പോലെ ഒരു കുട്ടീന്ന് പറഞ്ഞയാണ്, അമ്മയുടെ മോൻ എവിടെ വഴിതെറ്റി പോയിട്ടില്ല എന്നെല്ലാം പറഞ്ഞൊന്ന് സമാധാനപ്പെടുത്തി നിർത്തിയിട്ട് നിന്റെ മനസ്സിലുള്ള ആ രൂപത്തെ ഞാനൊന്ന് വർണ്ണിച്ച് അമ്മയുടെ മുമ്പിലോട്ടൊന്ന് കൊടുത്ത്.
ആ, എന്നിട്ട്?
പിന്നെ എന്താ നടന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. ചൂലും എടുത്തോണ്ട് എൻ്റെ പുറകെ ഓടുമായിരുന്നു. എൻ്റെ മോനെ അങ്ങനെ വഴിതെറ്റിക്കാതെ ഇങ്ങനെ വഴിതെറ്റിച്ചോടാന്ന് ചോദിച്ചോണ്ട്. നിനക്ക് ജോലിയില്ല കൂലിയില്ല, എങ്ങനെയെങ്കിലും നിന്നെ കൊണ്ടൊരു പെണ്ണിനെ കെട്ടിക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് നിനക്ക് ലോകത്തില്ലാത്ത സൗന്ദര്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണെന്ന് പറഞ്ഞുകൊണ്ട് അവരിനി ഓട്ടിക്കുകയാണ്.
എടാ, അത് അതിപ്പോ നിനക്കും ഇല്ലല്ലോ ജോലിയും കൂലി സൗന്ദര്യം.
ഇപ്പൊ അതാണ് ഇവിടുത്തെ കാര്യം. ആണാ നിനക്കിപ്പോ കല്യാണം കഴിക്കണ?
അല്ല അല്ല, വീട്ടുകാരാലോചിച്ച സ്ഥിതിക്ക് കെട്ടുമ്പോ നമ്മള് പക്ഷെ സൗന്ദര്യമൊക്കെ ഉള്ളവര്.
വീട്ടുകാർ തൽക്കാലം ആലോചിക്കുന്നില്ലെന്നാ പറഞ്ഞത്.
ആ,
ഉം അപ്പൊ ഇനിയിപ്പോ നീ കെട്ടണ്ട.
അങ്ങനെ പറഞ്ഞാ അങ്ങനെ ശരിയാവുന്നത്?
അതെന്താ?
എങ്ങനെ കെട്ടിട്ട് വേണം ജോലിക്ക് പോകാതിരിക്കാൻ.
അപ്പൊ ജോലിക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരടവാണ് കല്യാണം.
ഇപ്പോഴേ ഇല്ലെങ്കിൽ ഇപ്പോഴേ ഇന്റർവ്യൂവിനാന്ന് പറഞ്ഞ ആഴ്ച രണ്ടു ദിവസം പുറത്തോട്ട് പോകുന്നുണ്ടാവും ഞാൻ.
ആ അപ്പൊ ഇത്രയും ദിവസം ഇന്റർവ്യൂവിന് പോവാണെന്ന് പറഞ്ഞ് എന്റെ മുമ്പിൽ വന്നിരുന്ന് നാടകം കളിച്ചത്
ജയ
കൊള്ളാം. ചുമ്മാ അല്ല നിന്റെ അമ്മ അങ്ങനെ പറഞ്ഞത്.
എന്തായാലും നീ വിചാരിച്ച നീ എനിക്കിത് നല്ല ഒരു കൊച്ചിനെ കണ്ടെത്തി നല്ല സെറ്റാക്കി ആലോചിച്ച
നിന്റെ ബ്രോക്കറാ ഞാന്.
നീ ആലോചിച്ച് തരും എനിക്ക് വേണ്ടി.
ഞാന്
ഇല്ലേ നിന്റെ അനുലീലയോ അനുശ്രീയോ ഞാൻ നിന്റെ വീട്ടിൽ പോയങ്ങ് പറയും.
ഇതൊക്കെ നീ പറഞ്ഞ്
അതൊക്കെ അറിഞ്ഞ് എടാ ജോലിക്കും കൂലിക്കും പോകാത്തരെ നിനക്ക് വേണ്ടി സെറ്റാക്കാമെങ്കിൽ അതോ എനിക്ക് പാട്. അപ്പൊ നീ വിചാരിച്ച എനിക്ക് പറ്റും.
ഞാൻ വിചാരിച്ച നിനക്ക് ഇങ്ങനെ പെണ്ണിനെ സെറ്റാക്കാൻ പറ്റും?
അവളുടെ കൂടെ നടക്കുന്ന കൂട്ടുകാരുണ്ടല്ലോ.
കൂട്ടിക്കൊടുപ്പ്.
കുട്ടിക്കൊടുപ്പോ അത് സദാചാരക്കാർ പറയുന്ന ഡയലോഗ്.
ഏ
നമ്മളെ പോലുള്ള ഉണർവുള്ള പയ്യന്മാരത് പറയാൻ പാടില്ല.
പിന്നെ എന്തോ പറയണേ ഇതിന്? ഇതിന് പറയേണ്ട പേരെന്താ?
ഒരു ആലോചന നീ നിന്റെ അനുശ്രീ എടുത്ത് നീ ഒന്ന് അവതരിപ്പിക്ക. കാര്യം
അവളുടെ കൂടെ നടക്കുന്ന കൂട്ടുകാരികളൊക്കെ നല്ല കുടുംബത്ത് കുടുംബത്ത് പറഞ്ഞ പെണ്ണുങ്ങളാ.
കുടുംബത്തല്ല തട്ടുമ്പുറത്ത് ഇപ്പോ
അതൊരു അത് അക്ഷരത്തെറ്റ് വരും, സാധാരണ മനുഷ്യർക്ക് വരുന്നതാ. ആ പെണ്ണുങ്ങളൊക്കെ നല്ല കുടുംബത്ത് പറഞ്ഞ പെണ്ണുങ്ങളാ. നിന്നെ പോലെ ഒരുത്തന് വേണ്ടി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവളുമാരെന്നെ വക്കത്തി എടുത്ത് ഓട്ടിക്കും. നിന്റെ അമ്മ ചൂല അത് എടാ നിനക്ക് കുഴപ്പമേ ഉള്ളു.
എനിക്ക് എന്താണ് ഒരു കുഴപ്പം? എനിക്കെന്താണ് ഒരു കുഴപ്പം?
നാട്ടിലെ സ- എന്താ പറയുന്നത്, കിരീടം വെക്കാത്ത കോഴി, അതാണ് നീ.
നീയും എൻ്റെ കൂടെ ഈ വണ്ടിയുടെ പുറകെ വന്ന് ഈ അനുസൃതിയെ നോക്കിയാ എനിക്ക് മനസ്സിലായി ഇങ്ങനെ അല്ലാതാ. ഏ ഞാൻ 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 കിരീടം വെക്കാത്ത കോഴിയാണ്, നീ വണ്ടിയുടെ പുറകെ നിന്ന് കിരീടം വെച്ച കോഴിയായിരുന്നു.
ഏ, ഡാ, നീ എന്താണെങ്കിലും എനിക്കിവിടെ ഒരു പെണ്ണുണ്ട്, നിനക്കുണ്ടോ? അപ്പൊ നീ ഇനി മിണ്ടരുത്.
അതല്ലേ
ഞാൻ പറയുന്ന അങ്ങോട്ട് കേൾക്കാന്നുണ്ടെങ്കിൽ നിനക്ക് പെണ്ണിനെ കിട്ടും. അതല്ല എന്നെ കാണാൻ ഭരിക്കാൻ വന്നു കഴിഞ്ഞാ മോനെ നീ പെണ്ണ് കിട്ടാതെ ആശാര്യ ബ്രഹ്മ- ബ്രഹ്മചാരിയായിട്ട് മരിക്കും. എന്തോ വേണം?
പറയുന്നത് ഞാൻ കേൾക്കാം, പക്ഷെ ഭരണം അത് വേണ്ട.
ആ ആ
നിന്റെ വീട്ടിലും അറിയും.
നമുക്ക് രണ്ടുപേർക്കും ഒരു രമ്യതയിൽ അങ്ങോട്ട് പോകുന്നതല്ലേ നല്ലത്.
ഒരു പോയാതിയല്ല, അതായിരിക്കും നല്ലത്.
ആ ഞാൻ പറ്റുന്ന പോലെ ഞാൻ ശ്രമിക്കാം,
ശ്രമിച്ചാ പോരാ, നടത്തി തരണം.
ആലോചിക്കാം.
അതേ ഉള്ളു എന്റെ മുമ്പിൽ ഒരു വഴി, ഇനി അല്ലാതെ ഒരു വഴിയുമില്ല. ഇല്ലെങ്കിൽ ജോലിക്ക് പോണ്ടി വരും ആദ്യം തന്നെ.
ശരി.